വന്നില്ലടാ, ഗ്രൂപ്പ് ഫോട്ടോ എടുക്കടാ. എടാ ഇവിടെ വന്നില്ലടാ.
ഇവനാട്ടോ വന്നിറങ്ങിയത്. ഫുഡൊക്കെ ഉണ്ടല്ലേ?
നമ്മൾ നാല് പേരുണ്ട് കേട്ടോ.
ഫുഡ് കഴിച്ചിട്ടോ?
ഇറങ്ങിയപ്പോ തീർക്കാം.
ആ ഇത് വഴി ടീമായിട്ട് വിളിക്കാട്ടോ.
എന്നാ വീട് വിടാ, അവനെ വീട് പാപ്പോ.
ഒരു ബോംബ് ഇങ്ങോട്ട് ഇട്ട് കൊടുത്താലോ?
അതിനകത്തൊന്നും ചെയ്യാൻ പറ്റില്ലേ? അവനെ വിടറാ, അവൻ പോട്ട് പാ.
അവനെ വിട്ടാ അടിക്കാൻ പറ. അവൻ അടിക്കാൻ അവനെ. ഏ ഏ ഏ വിട്രാ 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 വിട്രാ.
ഇല്ല, അതൊന്നും പറ്റൂല.
വിടറാ, അവൻ ടീമേറ്റ് കാണിച്ചിട്ട് തോന്നിയ ദിവസം കാണിക്കില്ല.
എടാ അവനെ വിട്രാ, അവനെ വിട്രാ, അവൻ പോട്ടറാ. എടാ അവനെ പോട്ടറാ.
അവൻ കളിക്കാനോ അവന്റെ ഇതുണ്ടായിരുന്ന.
അവൻ പോട്ടെ, അവൻ പോട്ടെ, അവൻ പോ- അവൻ ഒറ്റയ്ക്ക് പോട്ടെ, നമ്മള് പുറത്തേക്ക്.
നീ അവനെ നോക്കിയോ? അവന് അവന് പറഞ്ഞാൻ പറ്റാത്ത അവസ്ഥ.
ഞാൻ ഞാൻ അവന്റെ കൂടെ നിൽക്കാം.
നിനക്കടിക്കാനാണോ?
നീ വാ, നമുക്ക് വേറെ പോവാം.
അല്ലല്ല, ഞാൻ അടിക്കത്തില്ല, ഞാൻ അടിക്കത്തില്ല.
നീ അവിടെ നിന്ന് വാ, അവിടെ നിന്ന് പോവാം നമുക്ക്.
ഉണ്ട്, എന്നെടുത്ത എന്നെടുത്താളെ.
ഓളിട്ടടാ ഓളിട്ടടാ.
നീ വരുന്നുണ്ടോ?
പോയി കളിക്കാൻ പോണ്ട, നിങ്ങൾ പോണ്ടാന്ന്.
എന്ത് ആര് പറഞ്ഞ?
ഹലോ
ആ
ആ അപ്പൊ വരുമ്പോ ചാവി എടുത്തിട്ട് വരണേ.
ചായ.
ഹലോ.
ചാവി ചാവി
ആ പറഞ്ഞോ.
അവനെ വിട്രാ, അവനെ അടിക്കില്ല കേട്ടോ.
അല്ലെങ്കിൽ അഭിലേട്ടൻ്റെ കൊടുത്താലും മതി.
ഏയ് go go go, don't worry, I will not kill you. Hey bro.
Number four വാടാ, മേളിൽ വണ്ടി
ആ,
ഞാൻ ടാറ്റ കൊടുത്തു, ഞാൻ ടാറ്റ കൊടുത്തു.
ഇറങ്ങടാ. ഇതിനെ ഇവിടെ എനിമി ഉണ്ടോ? അവൻ്റെ ആൾക്കാരാണെന്ന്
എനിക്ക് പെട്ടെന്ന് പോട്ട്, എനിക്ക് പോട്ട്. അടിയടാ, എനിമി ഉണ്ടെന്ന് പറഞ്ഞിട്ട് കാര്യമില്ലടാ.
അവനകത്ത് പോയടാ.
അവരോട് ആ ചാടി കളിക്കണവനാണേ.
ഞാൻ അകത്ത് വരുന്ന ഫുഡ് കഴിക്കും.
നീ അവിടെ ഇല്ലളിയാ, അവനെ ഇട്ടോണ്ടില്ല.
ഇതാണടാ. ദേ നോക്കടാ.
നീ എന്തിനാ കാണിക്കുന്നത്? നമ്മുടെ ചത്ര എവിടാ?
നീ ചത്ത എന്തിനു നീ ചത്ത? അങ്ങോട്ട് പോകാൻ ആര് പറഞ്ഞു എന്നോടൊക്കെ?
പിന്നെ ഞാൻ അവൻ്റെ കൂടെ പോയി കളിച്ചോണ്ടിരുന്നു.
ഞാൻ വല്ല വിളിച്ച് പറയും കേട്ടോ.
അവനെ കളഞ്ഞിട്ട് വരാൻ പറഞ്ഞു. എനിമി ഒന്നും
പോടാ.
ആ ഇറങ്ങുമ്പോ നിന്നെ അടിക്കും. അവന്റെ ടീമേറ്റാണെ ഒന്ന് അടിച്ചത്.
അവിടെ പോലെ അവിടെ പോലെ അവിടെ പോലെ അവിടെ ടീം, അവൻ്റെ ടീമേറ്റാണ്.
ഇതിനകത്ത് നിന്നോ.
ആണ്ടെ. ആ ഇവൻ എന്നെ അടിക്കാൻ നിൽക്കുക കേട്ടോ.
നീ ട്രാപ്പാ അവനെ.
അവൻ വെളിയിറങ്ങി പോ.
അവന്റെ ടീമേറ്റ് ഉണ്ട്, നീ വെളി ഇറങ്ങി നിനക്ക് കിട്ടും. അവന്മാർ അവിടെ ഉണ്ടല്ലോ.
എന്റെ ടീമേറ്റാ അപ്പൊ കൊണച്ചോണ്ട് നിന്നിട്ടില്ല. നീ അവിടെ എന്നോ
അവന്റെ ടീമേറ്റാണ് ഇത്.
ഉം അവന്മാര് വണ്ടിയിൽ വന്നതാ.
അവന്മാര് അങ്ങനെ അടിക്കാൻ, അവന്മാരെ അടിക്കട്ടാ.
എന്നെ വിളിക്കാം, അതിട്ട് കളിക്കാം. ഇപ്പൊ കിട്ടും, ഇവിടെ നിന്ന് കിട്ടും.
നിനക്കിപ്പം വെടി വെക്കൂടാ അവന്മാര്.
ഏയ് ടോണി നീ എടുത്തിട്ട് പോ പോ. നീ അവൻ കാണാതെ വേറെ വഴി കൂടെ അങ്ങ് ഓടും.
രാവിലെ നിന്നെ വിളിക്കും.
അതിലോടല്ല, അടിയിലൊക്കെ കിട്ടും. കണ്ടോ, ആ- അവൻ പണി കാണിച്ച്. ആ അടിക്കാനല്ല അടിക്കാനല്ല, നീ പോ പോയി. നീ അവനെ വെച്ചോണ്ടിരിക്കല്ലേ.
എടാ, അവിടെ ആളുണ്ടോ?
അയ്യോ, അങ്ങനെ പോലെ അടി കിട്ടും.
നീ എന്തിനാ പറഞ്ഞെ? ഏ? ടോണി മേളിൽ ലെഫ്റ്റിലാണുള്ളത്, അവിടെ പോലെ ആ നേരെ ഫ്രണ്ടിൽ. ആ പറ.